Hello guys, welcome back to my channel. ഇപ്പോൾ ഇൻസ്റ്റയിലൊക്കെ ട്രെൻഡിങ് ആണ് നമ്മുടെ ബൺ മസ്കയും ഇറാനി ചായയും. എനിക്കിവിടെ ഇറാനി ചായ ഒന്നും ഉണ്ടാക്കാൻ കഴിയില്ല, അത് നമുക്ക് പിന്നെ പിന്നെ ചെയ്യാം. ഇപ്പം നമുക്ക് ബൺ മസ്ക മാത്രം ചെയ്യാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഫസ്റ്റ് തന്നെ അമൂല്യൻ്റെ ബട്ടർ വേണേ. ഇതൊന്ന് പൊളിച്ച് ഇതിൻ്റെ അകത്ത് ഇടട്ടെ കേട്ടോ, എന്നിട്ട് കാണിച്ചു തരാവേ.
അച്ഛാ, എനിക്കൊരു സംശയമുണ്ട്.
എന്ത്
ഇത് ഉണ്ടാക്കുന്നതൊക്കെ ശരി, വായിൽ വെച്ചിട്ട് കഴിക്കാൻ പറ്റുമോ?
ഗൈസ്, നിങ്ങളിത് കേൾക്കണം. എപ്പോ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഉമ്മാൻ്റെ ഈ ഒരു ചോദ്യമാണിത്, എവിടെയെങ്കിലും പോയി ഇരിക്കേണ്ടി വരുമോ?
അത് ഞാൻ ചോദിക്കാറുണ്ട് ഗൈസ്, എനിക്ക് കുറച്ച് പേടിയുണ്ട്, അതാട്ടോ.
പേടി ഞാൻ മാറ്റി തരും ഇപ്പൊ. അപ്പൊ നമുക്ക് ഇതിന്റെ ബൗളിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം.
പട്ടറല്ല, ബട്ടർ.
എന്തത് ഉമ്മ തെറ്റ് കണ്ടുപിടിക്കാനാണോ വീഡിയോ എടുത്ത് തരുന്നത്?
അതെ, പട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ
ഞാൻ ബട്ടർ എന്നല്ല പറഞ്ഞത് ഗൈസ്, നിങ്ങൾക്ക് തെറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ.
ബട്ടർ എന്നല്ല പറഞ്ഞത്, പട്ടർ എന്നാ പറഞ്ഞത്. ഒരു തെറ്റൊക്കെ വരും, അത് ഞാൻ ക്ഷമിക്കുന്നു.
ഗൈസ്, നമ്മൾ ബൗളിൽ ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ നല്ലോണം അലിഞ്ഞിട്ടുണ്ട് കേട്ടോ. ബട്ടർ ഇനിയാണ് നമ്മളുടെ മെയിൻ ആയിട്ടുള്ള തലി.
ഉള്ള മിൽക്ക് മെയ്ഡെല്ലാം കൂടെ അതിൻ്റെ അകത്തോട്ട് വാരി ഒഴിക്കും. അപ്പോൾ
ഗൈസ്, നിങ്ങൾക്ക് Ponnusvloggs എന്ന ചാനലിൽ എൻ്റെ മാതാവായ ജസ്നയെ നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വേണ്ടാന്ന് പറയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ ഈ ഉമ്മാനെ എടുത്ത് അപ്പുറത്ത് വളപ്പിലിടും ഞാൻ.
അത്രയ്ക്ക് അങ്ങോട്ടായോ?
ആ, അത്രക്ക് അങ്ങോട്ടായി.
നടക്കൂലത്.
മിൽക്ക് മെയ്ഡാണ് കേട്ടോ ഇത്. ഇത് നമുക്കില്ലേ, നമ്മൾ ബന്നിൽ ചെയ്തെടുക്കുമ്പോൾ എന്താണെന്നറിയോ, ബന്ന് ഒരു പാനിൽ ബട്ടർ ഇട്ടിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കാൻ വേണമെങ്കിൽ ബട്ടർ, അല്ലാതെ നമുക്ക് നോർമലായിട്ടും ചെയ്തെടുക്കാം.
ആട്ടെ, എത്ര സ്പൂണാ ഇതൊഴിച്ചേ മിൽക്ക് മെയ്ഡ്?
രണ്ട് എന്തേ
രണ്ട്. ചോദിച്ചാ ഒന്നും പറഞ്ഞില്ല. ആ, കുറച്ച് കഷ്ടപ്പാടുണ്ടല്ലേ, ഉമ്മമാരൊക്കെ ഇങ്ങനെ തന്നെയാണ് പണിയെടുത്ത് തരുന്നത്.
നിങ്ങൾ ചോദി മറ്റേ ഇതിപ്പം ചില ആൾ മറ്റേ എന്താ പറയുക, ക്വസ്റ്റ്യൻ ആയിരിക്കും ഇതെങ്ങനെയാണ് അലിയുന്നതെന്ന്. ബട്ടർ നമ്മൾ മേടിച്ചിട്ട് ഇങ്ങോട്ട് മേടിക്കുന്ന സ്ഥലത്ത് നല്ല തണുപ്പായിരിക്കും, പക്ഷെ അത് ഇവിടെ എത്തുമ്പോൾ നല്ലോണം അലിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പം
കാരണം മണിക്കൂർ കഴിയും വീട്ടിലെത്തുമ്പം മേടിക്കാൻ പോയ ആൾക്കാർ.
ഉമ്മയുടെ ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് പോയിക്കോ, ഞാൻ ഒറ്റയ്ക്ക് എടുത്തോളൂ.
വാചകവും പാചകവും കൂടെ ഒന്നിച്ച് ചെയ്യണം അച്ചു, അത് ഇത്രയായിട്ടും അറിയത്തില്ല.
ഗൈസ് നമുക്ക് ഓ ഗൈസ് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇതൊക്കെ അറിയണേ എന്നോട് ചോദിക്കണം.
പൊന്നിനും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് എടുക്കട്ടെ. എന്നാ പൊന്നെ, എങ്ങനെയുണ്ട്?
സൂപ്പർ, മധുരമുണ്ട്, ഭയങ്കര മധുരം.
അതെ, ബട്ടറിന്റെ മൂടി കൊയിഞ്ഞു പോയി, വീണുപോയി.
ബട്ടറിൻ്റെ അല്ല, മിൽക്ക് മെയ്ഡിൻ്റെ. പറയാൻ വരെ അറിയുന്നില്ല എന്നതാ ഞാൻ പറയുന്നതെന്ന് വരെ.
ഗൈസ്, ഇതില്
സോറി, പറയുന്നത് എന്താന്ന് അവൾക്ക് തന്നെ മനസ്സിലാവുന്നില്ല.
സ്പൂണടെ
അപ്പം നമ്മൾ രണ്ടുപേരും ഒരേപോലെ തെറ്റുകൾ പറഞ്ഞതുകൊണ്ട് പ്രേക്ഷകരായ നിങ്ങൾ ക്ഷമിച്ചിരിക്കണം കേട്ടോ, അതാണ് വേണ്ടത്.
നമുക്ക് മിൽക്ക് മെയ്ഡ് കുറച്ച് മതി കേട്ടോ. മിൽക്ക് വാനില എസൻസ്
കാരണം മിൽക്ക് മെയ്ഡിന് നല്ല മധുരമുണ്ട്, വാനില എസൻസും കൂടെ ഒഴിക്കണം. അപ്പോഴേ എല്ലാം കൂടെ എന്താ പറയണ്ടേ, എന്ത് ബണ്ണ, മസ്ക ബൺ, ബൺ മസ്ക.
മസ്ക ബൺ ബൺ മസ്ക.
ഇപ്പോഴത്തെ ട്രെൻഡ് ഓരോരുത്തരും ഓരോന്ന് കണ്ടുപിടിക്കും, അതനുകരിച്ച് അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യും, വേറുള്ളവർ ചെയ്ത് നോക്കും. എന്താ അല്ലേ,
കണ്ടോ ഗൈസ്, ഇത് കണ്ടോ?
നല്ല ക്രീമിയായി. ഇനി അത് ബന്നയിലോട്ട് തേച്ച് പിടിപ്പിക്കും.
ആടൊക്കെ വാനില എസൻസ് കൂടി ചേർത്തല്ലേ, അപ്പൊ നമുക്ക് ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ട് നോക്കണ്ടേ.
കുറേ നേരം ആയല്ലോ.
ഇപ്പൊ ശരിക്കും ക്രീമി ടേസ്റ്റ് അടിപൊളിയല്ലേ?
സൂപ്പർ രുചി. പക്ഷെ എനിക്ക് മധുരം അത്ര ഇഷ്ടമില്ല കേട്ടോ, ഭയങ്കര മധുരം, ഷുഗർ കയറി പിടിക്കും.
ബൻ ബൻ ബണ്ണ് കട്ട് ചെയ്തെടുക്കാൻ പൊന്നു നേരത്തെ സ്വാഗതം.
ബന്ന് കട്ട് ചെയ്യാൻ തന്നെ ഉള്ള അത് നേരെ എടുത്ത് അങ്ങ് പാക്കറ്റ് പൊളിക്കുക, അതിൽ നിന്ന് നേരെ അത് നേരെ എടുത്ത് ഇതന്നെ അപ്പം എല്ലാം തെറ്റിപ്പോകുന്ന കയ്യിലോട്ടങ്ങ് വെക്കുക. എന്നിട്ടത് കട്ട് ചെയ്യുക, അതിൻ്റെ അകത്തോട്ട് മിക്സാക്കി വെച്ചിരിക്കുന്ന ഐറ്റംസ് എല്ലാം കൂടെ ചേർത്തങ്ങ് കൊടുക്കുക, പുരട്ടി കൊടുക്കുക, തേച്ച് മിനുക്കുക.
എന്ത് മണവാട്ടിയ കണ്ട ഗൈസ്, നിങ്ങളിത് കാണണം. നല്ല
കാണണമെങ്കിൽ നീ അത് ചെയ്യണം.
ചെയ്തോണ്ടിരിക്കുന്നതാ. നല്ല ഇത് നമ്മൾ ക്രീം തീർന്നു പോകുന്നു വിചാരിച്ചിട്ട് നമ്മൾ പറ്റ പറ്റിയൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ.
അറ്റപ്പറ്റ ചെയ്യാൻ നിൽക്കരുത്. ചെയ്യുമ്പം നല്ല വൃത്തിക്കും വെടുപ്പിനും ചെയ്ത് പ്രേക്ഷകരെ കാണിക്കണം.
ഇതൊരിതേ, ഇതിന് നമ്മൾ മുകളിൽ വെക്കുന്നില്ലേ, അതിലെ നടുക്ക്
അങ്ങനെ നമ്മളുടെ കുഞ്ഞ് ഒരെണ്ണം ചെയ്ത് വെച്ചിട്ടുണ്ട്.
എന്ത് നമ്മുടെ നമ്മുടെ നമ്മുടെ
ഇനി അടുത്ത പകുതി ചെയ്യുന്നു. നമ്മുടെ കുഞ്ഞ് കുട്ടി കൊച്ച്
വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നിങ്ങൾ കാണുന്നത്.
നല്ല സൗണ്ട് ഉണ്ടാവുമേ സംസാരം. കുറച്ച് വോളിയമൊക്കെ കുറച്ച് വെച്ചിട്ട് നിങ്ങൾ കാണും.
ഇനി നമ്മളിത് ഇങ്ങനെ വെച്ചിട്ടില്ലേ, ഇനി നമ്മൾ ഇതിന്റെ വെളിയിലും കൂടി ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. ശരി, എല്ലാം പൊന്നുവിന് കാല് കേൾക്കുന്നുണ്ട് പൊന്നെ?
ഇല്ല,
അതെ.
കാരണം നമുക്ക് കാലും കൈയൊക്കെ കഴിക്കുന്ന കഴിക്കുമായിരുന്നെങ്കിൽ നിങ്ങളിവിടെ നിൽക്കുമായിരുന്നോ?
ഞാൻ ഉമ്മാനോട് എന്തെങ്കിലും ചോദിക്കുന്ന കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. കാരണം ഈ ഉമ്മാനോട് ചോദിച്ചു കഴിഞ്ഞാൽ വീഡിയോ എന്തെങ്കിലും എടുത്തു കൊടുക്കുമ്പില്ലേ, വീഡിയോയ്ക്ക് അനുയോജ്യമായ ഒന്നല്ല പറയുന്നുണ്ടാവുക.
പിന്നെ ഞാൻ വെറുതെ
First bun maska is ready.
First of ഓൾ ഒരു ബൺ, പക്ഷെ എന്തോ
നമ്മളെല്ലാം ബൺ മസ്ക വായിൽ കിട്ടുന്നില്ല ഗൈസ്.
ആ ഓരോ പേര് വായിൽ പിടിക്കണ്ടേ ഗൈസ്. ബൺ മസ്ക ഇവിടെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. അടുത്തതിനെ കീറി മുറിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം അടുത്തതിലേക്കും തേച്ച് പിടിപ്പിക്കണം.
എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇനി അങ്ങനെ കാണിച്ചാൽ മതി.
പിന്നെ ബോറെടുക്കണ്ട, ബോറടിക്കണ്ട.
അതെ, അപ്പം നമ്മൾ ഇതെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ട് കഴിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ.
കഴിക്കുന്നത് വരെ കാണിച്ചു തരാം ഗൈസ്.
ഇത് കണ്ടോ ഗൈസ്, ഇവിടെ ഒരു സാധനം ഇരിക്കുന്നുണ്ട്. ഫസ്റ്റ് നിങ്ങൾ വിചാരിക്കുന്നത് തേങ്ങയാണ്, പക്ഷെ തേങ്ങയല്ല കേട്ടോ. എന്നാൽ നമ്മുടെ ഇളനീരുറച്ച കാമ്പുണ്ടാവില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റും ഉണ്ട് ഈ സംഭവം. ഇതാണ് പനങ്കായ. അപ്പോൾ ഇതിപ്പം പിന്നെ പുറം നാട്ടിൽ നിന്ന്, അതായത് ഇതൊക്കെ അധികം ഇപ്പം മൈസൂർ ഭാഗം, പാലക്കാട് അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത്, നമ്മുടെ കേരളത്തിൻ്റെ പല സ്ഥലത്തും കാണുന്നുണ്ട്. അപ്പോൾ ഇന്നലെ കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കഴിച്ചു നോക്കി. കുറച്ച് ഉറപ്പുണ്ടായിരുന്നെങ്കിലും നല്ല ഇളനീരുമല്ല തേങ്ങയല്ലാത്ത ഒരു പരുവത്തിലുണ്ടാവൂലേ, അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം കഴിക്കാത്തവരൊക്കെ വാങ്ങി ഒന്ന് കഴിച്ച് നോക്കണം. ഈ ഒരു വൺ പീസിന് വരുന്നത് അമ്പത് രൂപയാണ്. ചിലതിൽ നമ്മുടെ ഭാഗ്യം പോലെ കിട്ടും. എന്ത് കായ്. പിന്നെ ഇതിൽ മൂന്നെണ്ണം ഉണ്ടായിരുന്നു, പിന്നെ വേറെ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് രണ്ടെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് കണ്ടപ്പോൾ ഒന്ന് കാണിച്ചു തന്നാണേ. അങ്ങനെ കുട്ടി കഷ്ടപ്പെട്ടുകൊണ്ട് മൂന്നെണ്ണം ഇവിടെ ആയിട്ടുണ്ട്.
കുട്ടി
കുട്ടി കഷ്ടപ്പെടും, വലിയ ആൾക്കാർ നോക്കി നിൽക്കും. അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. നോക്കിയേ, കുട്ടി നന്നായിട്ട് കഷ്ടപ്പെടുന്നു. ആക്കി കഴിഞ്ഞില്ല, വേഗം നോക്ക്.
എന്തേ
വിശക്കിന് വിശക്കിന് പള്ള പൈക്കിന്.
എന്തേ ഗൈസ്, ഞാൻ എന്തെങ്കിലും ഒരു വെറൈറ്റി ആക്കുന്ന ടൈമായിരിക്കും ഇവർക്ക് വിശക്കുന്നുണ്ടാവുക. അതുവരെ ഇവർക്ക് ഒരു മണ്ണാട്ടി ഉണ്ടാവില്ല കേട്ടോ.
ചിരവയ്ക്ക് തിന്നാൻ കൊടുക്കരുത് കേട്ടോ, ചിരവയ്ക്ക് തിന്നാൻ കൊടുക്കണ്ട.
ഏ അപ്പൊ ഗൈസ്, നമ്മുടെ ട്രെൻഡിങ് ആയ ബൺ മസ്ക ഇവിടെ റെഡി ആയിരിക്കുന്നു. അപ്പം
എല്ലാത്തിലും തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് മധുരം.
അപ്പം നമ്മുടെ ഈ വെറൈറ്റി ബൺ മസ്ക ടേസ്റ്റ് ചെയ്യുന്നതിനായി തെറ്റുകുറ്റങ്ങൾ പറയുന്ന ശ്രീമതി ജസ്നയെ നമുക്ക് സ്നേഹപൂർവ്വം ക്ഷണിച്ചു കൊള്ളാം.
അല്ലാതെ എന്നാന്ന് വെച്ചാൽ എൻ്റെ ഒരു വിധി ആലോചിച്ചിട്ടാ കേട്ടോ. കാരണം ഇത് കഴിക്കണല്ലോ.
തിന്നുമ്പോ തന്നെ വിധീൻ്റെ കാര്യം എന്താണ് ഗൈസ്?
എന്താ നമുക്ക് നോക്കാം കേട്ടോ. കുക്കിങ്ങൊക്കെ അത്യാവശ്യം ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് നമുക്ക് ഇത് മുഴുവൻ ഞാൻ തിന്നണോ?
വേണ്ട, ആ മറ്റൊന്ന് മതി.
ഒറ്റയൊന്ന് മതി. അത് കഷ്ടമായിപ്പോയല്ലോ.
കണ്ട തേച്ച് പിടിപ്പിച്ചെന്ന് പറയാ എന്നിട്ട്
അപ്പോൾ ഈ ഒന്ന് തിന്നാൽ മതി.
ആ മതി ഇപ്പൊ. റബ്ബുല്ലാലമീൻ.
കൊള്ളാം, അടിപൊളിയാണ്.
വീഡിയോ
ശരിക്കും പറഞ്ഞ കേട്ടോ, വീഡിയോയ്ക്ക് വേണ്ടി പറഞ്ഞല്ല. ആ ബന്നയിലോട്ട് ഇത് തേച്ച് ആ മിക്സ് എല്ലാം കൂടി തേച്ച് കഴിഞ്ഞപ്പോഴേ നല്ല രുചിയുണ്ട്. അപ്പം ഞാൻ കഴിച്ചാൽ പോരല്ലോ, കഴിച്ചു നോക്ക്.
അല്ലാ റബ്ബേ.
നല്ലതല്ലേ ആ ബന്നിൻ്റെ രുചിയും ആ essence, vanilla essence, milk maid, butter.
Milk maid.
Butter അല്ലെങ്കിലും സാധാരണ ബ്രെഡിലൊക്കെ നമ്മൾ പുരട്ടി ടോസ്റ്റ് ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഇത് ശരിക്കും എന്താണെന്നറിയോ?
ഇതെല്ലാവരും ആക്കി കഴിച്ചിട്ടുണ്ടാവും ഇപ്പോൾ ഓൾറെഡി, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്.
ചിലപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളാന്ന് തോന്നുന്നത് ലാസ്റ്റ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഈ ബന്നില്ലേ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ബട്ടറിലിട്ട് ചെറുങ്ങനെ നമുക്ക് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടാണ് ശരിക്കും ഈ ക്രീം ഉണ്ടാക്കേണ്ടത്. അല്ലാത്തവർക്ക് നമുക്ക് പെട്ടെന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലാത്തവർക്ക് ഇങ്ങനെ നോർമൽ ഇതിലും ചെയ്യാം കേട്ടോ.
അതെ.
ഞാൻ അങ്ങനെയാണ് ചെയ്തത്, ടോസ്റ്റ് ചെയ്തില്ല. നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ആക്കുമ്പോൾ അങ്ങനെ ചെയ്യാവേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പം നിങ്ങൾ ഉണ്ടാക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടാക്കി നോക്കുക.
മസ്റ്റ് ട്രൈ ആണ് ഗൈസ്.
ആ അതെ.
ഇതിൻ്റെ കൂടെ തന്നെ ഇറാനി ചായ ഉണ്ട്. അത് നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും സമയമുള്ളപ്പോൾ ആക്കുമ്പോൾ ഇതാക്കാം അല്ലേ. ഇറാനി ചായയും പാലിലും മിൽക്ക് മേഡൊക്കെ ആക്കുന്നതാണ്. നമുക്കതാക്കാം, പക്ഷെ ഇപ്പോൾ സമയമില്ല ഗൈസ് അല്ലേ.
അതെ. അപ്പം നിങ്ങളെല്ലാവരും ഇതാക്കി കഴിക്കുക കേട്ടോ. ആക്കാത്തവരാക്കി കഴിക്കുക. അപ്പം നമ്മുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടാകും, അത് സ്വാഭാവികം മാത്രം. അപ്പം വീഡിയോ കണ്ട് ഇഷ്ട ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. ഓളെന്ന ഓപ്ഷനും കൂടി അമർത്തി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റ. നമ്മൾ വെക്കേഷൻ ആകുന്ന കാത്തിരിക്കുന്ന കേട്ടോ.
ഓരോരോ വെറൈറ്റീസ് ചെയ്യാനുണ്ട്.
കുറേ ആ റെസിപ്പീസൊക്കെ വരാനുണ്ട്.
ഇനി ഇഫാ ചിക്കൻ ചെയ്യാനുണ്ട് ഗൈസ്. അത് ഞാൻ തന്നെ ചെയ്യും. ഈ ഉമ്മാനെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കൂല. കാരണം ഇല്ലേ, ഉമ്മ ഓരോരോ തെറ്റ് കണ്ടുപിടിക്കുക. ഇത് ഉമ്മ സ്വന്തമാക്കുമ്പോൾ എന്താണെന്നറിയോ, ഒരു തെറ്റും കണ്ടുപിടിക്കൂല. ഉമ്മയാക്കുന്നുണ്ടേ
തെറ്റുണ്ടേ തെറ്റുണ്ടെന്ന് തന്നെ പറയും ഗൈസ്. എനിക്ക് അങ്ങനത്തെ മടിയൊന്നും ഇല്ലാത്ത കൂട്ടത്തിലാണ്.
ഞാൻ ഒരു തമാശ പറഞ്ഞാലും അത് അതല്ല ഞാൻ പറഞ്ഞത്, നിങ്ങളിത് കാണണം. അപ്പൊ പറയാ നിങ്ങളിത് കാണണമെങ്കിൽ നിങ്ങളിത് കാണിക്ക്.
അല്ല, കാണണമെങ്കിൽ കാണിക്കണം, എന്നാലേ കാണിക്കാൻ നമുക്ക് കാണാൻ പറ്റുള്ളൂ അല്ലേ?
ആ കാണിക്കേ.
അതല്ലേ അതിൻ്റെ കറക്റ്റ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റാ.
ടാറ്റാ. അപ്പൊ മസ്റ്റ് ട്രൈ.